Hello, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നമ്മുടെ മുളക് സ്റ്റഫ്ഡ് ബജ്ജി കേട്ടോ. സാധാരണ നമ്മൾ മുളക് ബജ്ജി ഉണ്ടാക്കാറുണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്നും ചെറിയൊരു ചേഞ്ച്, നമ്മൾ അതിനുള്ളിൽ ഫില്ലിങ് വെച്ചിട്ട് ഒരു ബജ്ജിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ കുറച്ച് കടലപ്പൊടിയും അതുപോലെ കുറച്ച് അരിപ്പൊടിയും, അതായത് ഇപ്പോൾ നമ്മൾ ഒരു അര കപ്പ് കടലപ്പൊടിയാണ് എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അതിൻ്റെ പകുതീൻ്റെ പകുതി എടുക്കുക. അത് രണ്ട് ടേബിൾ സ്പൂണൊക്കെ അരിപ്പൊടി എടുത്താൽ മതി. ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഒരു ആവശ്യ ആവശ്യത്തിന് കുറച്ചൊരു മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും അതുപോലെ ബേക്കിംഗ് സോഡയും പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കാം. അതായത് ഒരുപാട് ലൂസും അല്ല, ഒത്തിരി ടൈറ്റും അല്ലാത്ത രീതിയിൽ ഒന്ന് ബാറ്റർ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. വെള്ളം ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു അര കപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയ ശേഷം വീണ്ടും വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളം ഉണ്ടെങ്കിൽ അത് എന്താ പറയുക, നന്നായിട്ട് ബാറ്റർ ലൂസായി പോവും. അപ്പോൾ ദാ ഇനി നമുക്കിതിലേക്കുള്ള ഒരു മിക്സ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിവിടെ നമ്മുടെ സവാളയില്ലേ, അത് ഒരു രണ്ട് വലിയ സവാള എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി എരിവിന് ആവശ്യമുള്ള പച്ചമുളകും വെളുത്തുള്ളിയും ഒരു കൈപ്പിടി മല്ലിയിലയും ചേർത്ത് കൊടുക്കുക കേട്ടോ. മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. പിന്നെ ഞാനിവിടെ ഉരുളക്കിഴങ്ങില്ലേ, ഉരുളക്കിഴങ്ങ് നന്നായി വേവിച്ച് മാഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. മാഷ് ചെയ്തെടുക്കുക, അതിങ്ങനെ കഷ്ണാക്കി എടുക്കണ്ട, മാഷ് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് ഒരിത്തിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തെടുത്ത് അത് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് തിരുമ്മി മാറ്റി വെക്കുക. അത് നമുക്ക് ഇനി നിങ്ങൾക്കത് മസാല പോലെ ആക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ ഇത് ആകുമ്പോൾ വളരെ എളുപ്പമാണ്, എന്നാൽ ടേസ്റ്റും വലിയ ഡിഫറെൻ്റ് ഒന്നും ഉണ്ടാവില്ല. ഇനി മുളക് ഇതുപോലെ നടുകെ കീറി കഴിഞ്ഞിട്ട് മേൽഭാഗത്തുള്ള ആ ഒരു കുരുവില്ലേ, അത് വേണമെങ്കിൽ മാറ്റാം കേട്ടോ. അപ്പോൾ ഞാനത് മാറ്റുന്നുണ്ട്, കാര്യം അത് അത്യാവശ്യം എരിവുള്ള പാർട്ടല്ലേ, അപ്പോൾ ഞാനതൊന്ന് എടുത്ത് കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഈ ഒരു പോർഷനിൽ നമുക്ക് ഓരോ ഫില്ലിംഗ് ആയിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് എത്രത്തോളം ആവശ്യമുണ്ടെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ഫില്ലിങ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ നമ്മളുണ്ടാക്കിയ മിക്സിൽ ഒരിത്തിരി ഉപ്പും അതുപോലെ ഒരിത്തിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണേ. അത് വീഡിയോയിൽ പറയാൻ വിട്ടുപോയതാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് സ്റ്റഫ് ചെയ്ത് കൊടുക്കാം. അതുകൊണ്ടാണ് ഇതിന് സ്റ്റഫ്ഡ് ബജ്ജി എന്ന് പേര് വന്നത്. അപ്പോൾ ഇതാ നന്നായിട്ട് നമുക്കതിനുള്ളിൽ ഫില്ലിങ്സൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് സ്റ്റഫ് ചെയ്ത് എടുക്കാം.
അപ്പോൾ ആരെങ്കിലും നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എൻ്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കട്ടെ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് വരും. അതുപോലെ നിങ്ങളുടെ സജഷൻസൊക്കെ ഉറപ്പായിട്ടും പറയണം. പിന്നെ വീഡിയോ എന്താ പറയുക, നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ മറക്കരുതേ. അപ്പോൾ ഇതാ ഇനി ഞാൻ ഇതാ ഓരോന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അത് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരിക്കലും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്, അപ്പോൾ ഒരുപാട് എണ്ണ കുടിക്കും. അപ്പോൾ ഒരു ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പൊരിച്ചെടുക്കുക. അതായത് ഇപ്പോൾ നമ്മൾ മാവിൽ ഡിപ്പ് ചെയ്ത് കഴിയുമ്പോഴേ, ഡിപ്പ് ചെയ്ത് കഴിയുമ്പം ഒന്ന് മാവിൽ ഡിപ്പ് ചെയ്തിട്ട് അതിൻ്റെ ആ അറ്റം ഉണ്ടാവുമല്ലോ, അതിന് ജസ്റ്റ് ഒന്ന് ഒന്ന് സ്വൈപ്പ് ചെയ്ത് കൊടുക്കുക ആ പാത്രത്തിലോട്ട് തന്നെ. എന്നിട്ട് നമ്മുടെ ചട്ടിയിലോട്ടിടുക. അതെന്താ വെച്ചാൽ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് മാവ് ഒരുപാട് മാവ് നമുക്ക് ഫ്രൈ ആവാതെ ആ മുളകിൽ മാത്രമായിട്ട് കോട്ട് ചെയ്ത രീതിയിൽ കിട്ടും. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. എന്നാൽ പിന്നെ ഒരുപാട് മാവ് ഉണ്ടാവില്ല. അതുപോലെ ലോ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരിക്കലും ഫ്രൈ ചെയ്തെടുക്കരുത് കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. അതുകൊണ്ട് വെള്ള എണ്ണ കുടിക്കാതെ നോക്കണം. വളരെ എളുപ്പമാണ്. നമുക്ക് എപ്പോഴും നമ്മൾ ഒരു എന്താ പറയുക, പുതിയ പുതിയ ഐറ്റംസൊക്കെ പരീക്ഷിച്ച് നോക്കണ കൂട്ടത്തിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത് കേട്ടോ. ഇനി തിരിച്ച് മറിച്ചിട്ടിട്ട് അങ്ങനെ ദാ എല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും നമ്മുടെ നല്ല പാൽ ചായയും കൂട്ടിയിട്ടാണ് ഒരു വൈകുന്നേരം സ്നാക്ക് കഴിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി പുതിയൊരു ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care and bye.